കോൺഗ്രസിനെതിരെ പരിഹാസവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കോൺഗ്രസിൽ ഇപ്പോഴുള്ള കലാപം മുഖ്യമന്ത്രിയാകാനാണെന്നും അഞ്ചാളുകളാണ് ഇതിനായി നോക്കിയിരിക്കുന്നതെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് സിപിഎമ്മും കോൺഗ്രസും ചേർന്ന് വലിയ അഴിമതി നടത്തുന്നുവെന്നാണ്. സിപിഎം മന്ത്രിമാരോ നേതാക്കളോ നടത്തിയ അഴിമതി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കണമെന്നും എം.വി. ഗോവിന്ദൻ ആനച്ചാലിലെ പൊതുപരിപാടിയിൽ സംസാരിക്കവെ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. നിങ്ങൾ ആരെയാ തീരുമാനിച്ചാലും കോൺഗ്രസ് പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത് സിപിഎമ്മിന് എന്താ പ്രശ്നം? എന്നോട് ഇന്ന് രാവിലെ പത്രക്കാർ ചോദിച്ചു, അല്ല ഇങ്ങനെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു അതിൻ്റെ അകത്ത് കുഴപ്പത്തോട് കുഴപ്പമാണ്. ഇത് പ്രസിഡന്റ് ആവാനുള്ള കുഴപ്പമല്ല, ഇത് മുഖ്യമന്ത്രി ആവാനുള്ള കുഴപ്പമാണ്. 5 എണ്ണം ഉണ്ട് മുഖ്യമന്ത്രിയാവാൻ കേട്ടാ. അതോടുകൂടി ഉറപ്പല്ലേ, ഞണ്ടിൻ്റെ സൈസാ, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കും, തീരൂല. 5 ആൾ മുഖ്യമന്ത്രിയാവാൻ തീരുമാനിച്ചത് സമരം നടത്തിയാൽ എവിടെയാണ് രക്ഷപ്പെടുക? അപ്പോൾ അതിൻ്റെ ഇടയിൽ പ്രസിഡന്റും പോവും, അതുപോലെ തന്നെ കോൺഗ്രസും പോവും. ഇപ്പോൾ ഞങ്ങൾ അങ്ങനെ വലിയ രീതിയിൽ മനോരമയും മാതൃഭൂമിയും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇവരിങ്ങനെ പൊക്കിക്കൊണ്ടുവരിക. എവിടെ കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? ഇവർക്കൊരു ഗവൺമെൻറ് രൂപീകരിക്കാൻ കഴിയില്ല. ഞാനിന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട് രാവിലെ ആ പത്രം വായിച്ചതിന് ശേഷം. ധൈര്യമുണ്ടെങ്കിൽ പറ, സിപിഐഎമ്മിൻ്റെ മന്ത്രിമാരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരോ സിപിഐഎമ്മിൻ്റെ ആരെങ്കിലുമോ ഏതെങ്കിലും രീതിയിൽ അഴിമതി നടത്തി ഇതാ അഴിമതി എന്ന് നിങ്ങൾ പറ, പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറ എന്നിന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ടാണ് ഇവിടെ രാവിലെ വന്നത്. ആലുവയിൽ ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല കേട്ടാ. നിങ്ങളെപ്പോലെ കോടാനുകോടി ഉറുപ്പിയുടെ മൂലധനവും വെച്ച് കൈകാര്യം ചെയ്യുന്നവരൊന്നുമല്ല ഞങ്ങൾ. അഴിമതി നടത്തിയ ഒരാളെയും ഈ പാർട്ടിയിൽ നിലനിർത്താൻ ഞങ്ങൾ അനുവദിച്ചിട്ടുമില്ല, അനുവദിക്കുകയില്ല. ഉറപ്പ്, ഗ്യാരണ്ടി.